ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ആരാധന.
മക്കളെ, നമ്മൾ ഉടമ്പടി ധ്യാനമാകുമ്പോൾ സാക്ഷ്യങ്ങൾ കേട്ടതുപോലെ നിങ്ങൾക്കും ഉറപ്പായിട്ടും ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റും എന്ന് മനസ്സിൽ സന്തോഷിച്ച് കരുതണം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കേട്ട സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കതിൻ്റെ സ്വഭാവം, അതിൻ്റെ പ്രകൃതി മനസ്സിലാകും. അതായത് പല കാര്യങ്ങളും മനുഷ്യന് പെട്ടെന്ന് ബുദ്ധിപരമായിട്ട് ആലോചിച്ചാൽ നടക്കാത്ത കാര്യങ്ങളാണ് അമ്മ നടത്തി തരണത്. അപ്പോൾ തന്നെ നോക്കും, അതാണ് ഉടമ്പടിയുടെ നേച്ചർ. അതാണ് ഉടമ്പടിക്കൊരു പ്രകൃതിയുണ്ട്. എന്താണ്? Not by merit but by grace. അതാണ് ബൈബിളിലെ ഉടമ്പടിയെക്കുറിച്ച് പറയണത്. നമ്മുടെ കഴിവ് കൊണ്ടല്ല, അവിടുത്തെ കൃപ കൊണ്ടാണെന്ന്. Praise the Lord. അത് നമ്മൾ എഫേസ്യ ലേഖനമാണ്, 2-ാം അധ്യായം 8-ാമത്തെ വാക്യം. Not by merit but by grace. അവിടെ ഉടമ്പടി ചെയ്യുന്ന എല്ലാ മക്കളും ചിന്തിക്കണം, ഇത് നടക്കുമോ, നടക്കത്തില്ലായിരിക്കുമോ, ഇത് എൻ്റെ കഴിവിന് പറ്റിയ കാര്യമാണോ അല്ലയോ എന്നൊക്കെ ചിന്തിച്ച് കൺഫ്യൂഷൻ ആക്കരുത്. കാര്യം നമ്മൾ ഉണ്ടാക്കുന്ന കൺഫ്യൂഷൻസ് നമ്മൾ ഉണ്ടാക്കുന്നതാണ്, ദൈവത്തിനൊരു കൺഫ്യൂഷനുമില്ല. കാര്യം എന്താ? നമ്മുടെ ശക്തിയിലല്ല ദൈവം ആശ്രയിക്കണത്, ദൈവത്തിൻ്റെ കൃപയിലാണ് ആശ്രയിക്കണത്. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
അപ്പം കൃപയുടെ ഒരു കാലഘട്ടം നമ്മുടെ ജീവിതത്തിൽ തുടങ്ങുമ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് കൃപ എപ്പോഴും കരുണയിൽ വർക്ക് ചെയ്യണതാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? കൃപ, ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തിൽ വർക്ക് ചെയ്യണത് എൻ്റെ അനുകൂലമായൊരു കാലാവസ്ഥ എന്ന് പറയുന്നത് കരുണയാണ്. അപ്പം നമ്മൾ ദൈവപൈതൽ ചിന്തിക്കേണ്ടത്, ദൈവത്തിന് എന്നോടും എൻ്റെ കുടുംബത്തോടും കരുണ തോന്നാൻ ഞാൻ എൻ്റെ ജീവിതം എങ്ങനെ സുവിശേഷ വിഹിതമായി പുനഃക്രമീകരിക്കണം. അത് കണ്ണിൽ എണ്ണ ഒഴിച്ച് ചെയ്യേണ്ട കാര്യമാണ്. കാര്യം കരുണ തോന്നാൻ നമ്മുടെ ഇപ്പോൾ പത്രോസിനോട് ഈശോ എന്നാ പറഞ്ഞത്? നീ മാനുഷിക കാര്യങ്ങളാണ് അന്വേഷിക്കണത്, ദൈവിക കാര്യങ്ങളല്ല. അപ്പോൾ നമ്മൾ അന്വേഷിക്കണതും പ്രാർത്ഥിക്കണതും അടിസ്ഥാനപരമായിട്ട് എന്തായിരിക്കണം? ദൈവിക കാര്യങ്ങളായിരിക്കണം. പിടികിട്ടില്ലേ? അപ്പം നീ മാനുഷിക കാര്യങ്ങളാണ് അന്വേഷിക്കണത്. ഇപ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായമാണ്, 33-ാമത്തെ തിരുവചനം ഒന്ന് പറഞ്ഞാൽ, നീ മാനുഷിക കാര്യങ്ങളാണ് അന്വേഷിക്കണത്.
നീ മാനുഷിക കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്,
മാനുഷിക കാര്യങ്ങളല്ല അന്വേഷിക്കുന്നത്,
ദൈവിക കാര്യങ്ങളല്ല.
ദൈവിക കാര്യങ്ങളല്ല.
ദൈവിക കാര്യങ്ങളല്ല.
അപ്പോൾ വചനം എന്താ പറയണത്? നമ്മൾ അന്വേഷിക്കണമെങ്കിലും പ്രാർത്ഥിക്കണമെങ്കിലും പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ മാനുഷിക കാര്യങ്ങൾ മാറ്റണം. പിന്നെന്ത് ചെയ്യണം? അതിൻ്റെ അകത്ത് ദൈവിക കാര്യങ്ങൾ ഉൾപ്പെടുത്തണം പ്രാർത്ഥനയിൽ. കാര്യം പത്രോസിനോട് ഈശോ എന്നാ പറഞ്ഞത്? നീ എൻ്റെ സാത്താനെ, നീ എൻ്റെ പിന്നിൽ പോകാൻ പറഞ്ഞല്ലേ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചില സമയത്ത് കിട്ടാതെ നമ്മൾ പിന്നിൽ പോകേണ്ടി വരും, പുറകിൽ പോകേണ്ടി വരും, പുറകിലായി പുറകിലായി പോകും ഓരോ കാര്യങ്ങൾക്കും. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ പിന്നിലായിട്ട് പോണത്? മാനുഷിക കാര്യങ്ങൾ അന്വേഷിക്കണ കൊണ്ടാണ്. അത് ദൈവിക കാര്യങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ മുമ്പിലാവും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അച്ഛാ എങ്ങനെയാണ് ഈ മാനുഷിക കാര്യങ്ങൾ? നമ്മൾ മനുഷ്യന്മാരല്ലേ, മാനുഷിക കാര്യങ്ങളല്ലാതെ പിന്നെ നമ്മളെന്താണ്? നമ്മൾ ദൈവമാണോ? നമ്മളെങ്ങനെ ദൈവിക കാര്യങ്ങൾ അന്വേഷിക്കുന്നത്? അങ്ങനെയല്ല. എല്ലാ വിഷയങ്ങൾക്കും അതിൻ്റെ മാനുഷിക വശമുണ്ട്, ദൈവിക വശമുണ്ട്. ഇപ്പം നമ്മൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പം നിങ്ങൾ മാറി താമസിക്കാൻ തീരുമാനിച്ചു. നിങ്ങൾ 3 ചേട്ടാനുജന്മാരുള്ള വീട്ടിലാണ് കെട്ടി വന്നിരിക്കുന്നത്. നിങ്ങൾ മൂത്തവൻ്റെയോ അല്ലെങ്കിൽ നടുവത്തവൻ്റെയോ ഭാര്യയാണ്, അല്ലെ ഭർത്താവാണ്. എന്നായാലും മാറി താമസിക്കണം അല്ലേ? പക്ഷെ മാറി താമസിക്കാൻ വലിയ പാങ്ങൊന്നും കാണുന്നില്ല. പക്ഷെ നിങ്ങളതുകൊണ്ട് ഉടമ്പടി ചെയ്തിരിക്കുകയാണ്, മാറി താമസിക്കണം, ഒരു 3 സെൻറ്റ് സ്ഥലം, അവിടെ കൂര കുത്താനുള്ളൊരു ഇടവും തന്നെ ആണ് നമ്മൾ പ്രാർത്ഥിക്കണത്. അപ്പോൾ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് മാനുഷിക കാര്യമാണ്, ഇത് ദൈവിക കാര്യമാണ്. നമ്മൾ 3 ചേട്ടാനുജന്മാരും അവരുടെ നാത്തും അവരുടെ ഭാര്യമാരും അവരുടെ മക്കളൊക്കെ ഉണ്ട്, കുടുംബ തറവാട്ടിലുണ്ട്. നമുക്ക് മാറി താമസിക്കാതെ വേറെ മാർഗ്ഗമില്ല. അപ്പനോട് പറഞ്ഞ് ഞങ്ങൾക്ക് വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അപ്പം പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണെന്ന് ചോദിക്കും. എന്താ ഇങ്ങനെ താമസിക്കണം അപ്പ? അല്ലേ, നിന്നെയൊക്കെ പഠിപ്പിച്ചില്ലേ, അപ്പം എൻ്റെ കാശ് തീർന്ന്, ഇനി നിങ്ങൾ വളർന്ന് ഇനി നിങ്ങൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് വീട് വെക്കണം. അപ്പോൾ ചില അപ്പന്മാർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിതകാലം മുഴുവനും അവർ വിദ്യാഭ്യാസം പരമപ്രധാനമായിട്ട് കണ്ടുകൊണ്ട് അവർ പരമാവധി കടവും വിലയും മേടിച്ച് മക്കളെ പഠിപ്പിച്ച് മാറ്റും. അപ്പോൾ പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഉണ്ടല്ലോ, നിങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചു, അതെ ഞങ്ങളുടെ ബാങ്ക് നിങ്ങളാ, ഞങ്ങൾക്കുള്ളത് നിങ്ങളാണ് നിക്ഷേപിച്ചിരിക്കണത്. അപ്പോൾ ഇനി നിങ്ങൾ തന്നെ നിങ്ങളുടെ അധ്വാനം കൊണ്ട് കണ്ടെത്താനുള്ള മാർഗ്ഗം അന്വേഷിക്കണമെന്ന് പറയും. അപ്പോൾ അതിൻ്റെ അകത്ത് തെറ്റൊന്നുമില്ല. അപ്പം പറയണത് അപ്പം ഇവിടുന്ന് തറവാട്ടിൽ നിന്നൊന്നും കിട്ടപ്പോരില്ലെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇപ്പോൾ അവസാനം കേട്ടൊരു സാക്ഷ്യം കണ്ടില്ലേ? അവസാനം ഒരു സാക്ഷ്യം കേട്ടില്ലേ? അവർക്ക് ചെന്നൈയിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞില്ലേ? നല്ല ജോലിയാണ് കിട്ടിയത്. ശേഷം അവർ അവിടെ ഇവിടെ കളമശ്ശേരി വന്നു, അവിടെ ജോലി ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കിട്ടി. അവിടെ അവർ എൻജിനീയർ അവിടുത്തെ വർക്ക് സൂപ്പർവൈസ് ചെയ്യുന്ന ആൾ കൂടിയായി മാറി. അപ്പോൾ പെട്ടെന്ന് നടന്നാണ് അവർ തകർന്ന് തരിപ്പണമായി സീറോയിൽ വന്ന ആൾക്കാരാണ്. ഒറ്റ ഉടമ്പടി കൊണ്ട് ഒരു രാത്രി കൊണ്ട് അമ്മ ഇടപെട്ടതാണ്. അവർക്ക് പോലും അറിയത്തില്ല അവരെങ്ങനെയാണ് ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നതെന്ന്. അമ്മ വിചാരിച്ചാൽ ഈ ഒരാഴ്ച കൊണ്ട് നടക്കും ഈ വിഷയങ്ങൾ. ഒന്നും കാണണ്ട, ഒന്നും കണ്ടില്ലല്ലോ അവരെ. അവർക്ക് വിശ്വാസം മാത്രമേ ആസ്തിയായിട്ടുണ്ടായിരുന്നുള്ളൂ. ആസ്തി എപ്പോഴും നമ്മുടെ ആസ്തി എന്താണെന്ന് ചോദിച്ചാൽ ഉടനെ പറയണം, നിങ്ങൾ FDയും പൊന്നും ഒന്നും പറയരുത്, വിശ്വാസമാണ് എൻ്റെ ആസ്തി. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ ആസ്തി? വിശ്വാസമാണ് എൻ്റെ ആസ്തി എന്ന്. അതേ ഉള്ളൂ, അത് മതി, വേറെ ഒരു ആസ്തിയുടെ ആവശ്യമില്ല. വിശ്വാസത്തിൽ നിന്ന് സ്വല്പം അല്പം നീണ്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രത്യാശയാണ്. അത് ദൈവം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകണതാണ്. ചില കാര്യങ്ങൾ പ്രത്യാശയിൽ നിന്ന് അല്പം കൂടി രണ്ട് മൂന്ന് ഒരു ഘട്ടം കൂടി പിന്നിടുകയാണെങ്കിൽ ദൈവസ്നേഹമാണ്. ചില കാര്യങ്ങൾ കുറേ അല്പം കൂടുതൽ താമസിച്ച് മാത്രമേ നടക്കത്തുള്ളൂ, നടക്കാവൂ. അതിനാണ് സമർപ്പണമുള്ളത്. ഇതെല്ലാം ഓരോ തിയോളജിക്കൽ വെർച്യൂസാണ്, ദൈവിക പുണ്യങ്ങളാണ്. ഒരു ദൈവിക പൈതൽ, ദൈവ പൈതൽ മുന്നോട്ട് പോകുന്ന സമയത്ത് നിലനിൽപ്പിനുള്ള വരങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും ദൈവം. ദൈവിക പുണ്യങ്ങളെന്നാണ് തിയോളജിയിൽ ഇന്ന് പറയണത്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം. അതിൻ്റെ കൂടെ ഞാൻ സമർപ്പണം കൂടി ചേർത്തിട്ടുണ്ട്. കാര്യം ചില കാര്യങ്ങൾ സമർപ്പണമില്ല എന്നുണ്ടെങ്കിൽ ദൈവത്തിരുസന്നിധിയിൽ നിന്ന് ആർജിക്കുവാൻ പാടായി വരും. സമർപ്പണമാണ് ഏറ്റവും ടോപ്പ് ഡിസ്പോസിഷൻ. ദൈവത്തിരുസന്നിധിയിൽ ഒരു വ്യക്തി പ്രസാദാത്മകമായി നിലനിൽക്കാനുള്ള ഏറ്റവും വലിയ പുണ്യങ്ങളിലൊന്നാണ് സമർപ്പണം. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ, hallelujah, Hallelujah, ഹല്ലേലൂയ.
hallelujah. കർത്താവേ സ്തോത്രം. കർത്താവേ, കർത്താവേ, ദൈവത്തിന്റെ കരുണ ഞങ്ങളുടെ ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട് കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
യേശുവേ, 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ, സ്തോത്രം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അപ്പോൾ നമ്മൾ പുണ്യത്തിൽ പുരോഗമിക്കുകയാണ്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഒരു വിഷയവുമായി നമ്മൾ പുണ്യത്തിൽ പുരോഗമിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് പരമാവധി പ്രാർത്ഥന ചെയ്യുന്ന ദൈവിക കാര്യങ്ങൾ പേറ്റിയെടുക്കണം, മാനുഷിക കാര്യങ്ങളെ ഒഴിവാക്കണം. ഇപ്പം നമ്മൾ ഈ മാറി താമസിക്കുന്നൊരു വിഷയം എടുത്തില്ലേ? മാറി താമസിക്കുന്നതിന് ചിലപ്പോൾ മാനുഷിക കാര്യങ്ങൾ കൂടുതലാണെങ്കിൽ പിന്നിലായി പോകും. സാത്താനെ, നീ എന്നെ പിന്നിൽ പോകാൻ പറഞ്ഞില്ലേ? മാനുഷിക കാര്യം കൂടുതലാകുന്നതുകൊണ്ട് നീ മാനുഷിക കാര്യങ്ങളാണ് അന്വേഷിക്കണത്, ദൈവിക കാര്യങ്ങൾ അല്ല എന്ന് പറയണില്ലേ? എന്നിട്ട് പിന്നിൽ പോകാൻ പറയും. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ താമസിക്കും. ഇപ്പോൾ ഉദാഹരണം, മാറി താമസിക്കുന്ന വിഷയം തന്നെ. അപ്പം നമ്മൾ അത് മാനുഷിക കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാറി താമസിച്ചാൽ പിന്നെ അമ്മായിയമ്മനെ അമ്മായിയപ്പനെ ചുമക്കേണ്ടി വരത്തില്ലല്ലോ. അതാണ് എൻ്റെ അകത്തുള്ള മാനുഷികമായ കാര്യം.
കാര്യം അമ്മായിയമ്മയുമായിട്ട് അത്രയ്ക്ക് യോജിച്ച് പോകാൻ പറ്റണില്ല. അതുകൊണ്ട് ഇവരിനി കുറച്ച് അങ്ങോട്ട് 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 വയസ്സാകും തോറും ഇവർ കിടപ്പായി കഴിഞ്ഞാൽ ഇവരെൻ്റെ മുതുകത്തിരിക്കും. അതുകൊണ്ട് ഇവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, അല്ലെങ്കിൽ അമ്മായിയപ്പൻ്റെ അവസാന കാലങ്ങളൊക്കെ നമ്മുടെ കലത്തിൽ നിന്നായിരിക്കും വിളമ്പേണ്ടി വരണത്. അതുകൊണ്ട് ഇപ്പം തന്നെ ഉളി ഊരിക്കഴിഞ്ഞാൽ സംഭവം സേഫാക്കി. അതാണ് മാനുഷിക കാര്യങ്ങൾ. ഇതിവിടെ വരുമ്പോൾ പിന്നിലായി പോകും. കാര്യം പ്രാർത്ഥിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാര്യം പ്രാർത്ഥിക്കണത് ജോസഫ് അച്ഛനോടൊന്നുമല്ല. ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത്? നിൻ്റെ അന്തരങ്ങൾ വിവേചിക്കണവനോടാണ് പ്രാർത്ഥിക്കണത്. അന്തരംഗങ്ങൾ വിവേചിക്കുമ്പോൾ ആണ് പ്രശ്നം വരണത്. അന്തരംഗങ്ങളിൽ മാനുഷിക കാര്യങ്ങൾ വന്നാൽ ഇനി ഇതിനെ ദൈവിക കാര്യമാക്കാൻ പറ്റും നമുക്ക്. കാര്യങ്ങൾ ദൈവം രണ്ടായിട്ട് തിരിക്കും. ഈശോയുടെ കാലം മുതലാണ് അങ്ങനെ തിരിക്കാൻ തുടങ്ങിയത്. ഈശോയുടെ കാലം മുതൽ കാര്യങ്ങളെ ഈശോ രണ്ടായിട്ട് തിരിക്കും. എന്താണ്? മാനുഷിക കാര്യവും ദൈവിക കാര്യവും. അപ്പോൾ എല്ലാ വിഷയങ്ങളുടെ കൂടെ അത് കുത്തിയിരുന്ന് ആലോചിച്ച് ഇതിനെ എങ്ങനെ ദൈവിക കാര്യമായി കൺവേർട്ട് ചെയ്യാമെന്ന് ദൈവ പൈതൽ ചിന്തിക്കണം. അപ്പം ഇതിനെങ്ങനെ എങ്ങനെ ദൈവിക കാര്യമായിട്ട് കൺവേർട്ട് ചെയ്യാം? ഇപ്പം ചില മരുമക്കൾ പ്രാർത്ഥിക്കും, കർത്താവേ ഞങ്ങൾക്ക് അപ്പനും അമ്മയ്ക്കും നല്ല ഭക്ഷണം ഇവിടെ കിട്ടണില്ല, ഇവെല്ലാവരും കൂടി കിടന്ന് ഒറ്റ ഒരു വെപ്പൊക്കെ കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ്, പ്രായമായവരെ പ്രായമായവരെ നോക്കേണ്ടതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് നീ കൂര കുത്താൻ ഇടതെന്ന അപ്പനെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. അപ്പം ദൈവിക കാര്യമായി ആ സാധനം, ആ സംഭവം പെട്ടെന്നാണ് ദൈവിക കാര്യമാകണത്. ഈ ദൈവിക കാര്യം പെട്രോളെ തീ പിടിക്കണ പോലെ കത്തിപ്പിടിക്കും. ഉടനെ ഉടനെ പെട്രോളെ തീ പിടിക്കണ പോലെ ഈ സംഭവം കത്തിപ്പിടിക്കും. അതായത് എൻ്റെ മക്കൾ എപ്പോഴും ഒന്ന് സ്തുതിച്ചേ, ഒന്ന് സ്തുതിച്ചേ യേശു സ്തുതിയുടെ hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ. Hallelujah, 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 hallelujah.
hallelujah, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ, യേശുവേ.
ഹല്ലേലൂയ, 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 യേശുവേ, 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 ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവേ, ഞങ്ങളുടെ ജീവിത പ്രതിസന്ധികളിൽ കർത്താവേ ദൈവിക കാര്യങ്ങൾ അന്വേഷിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത്, അതിൻ്റെ വചന ബോധ്യങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ.
യേശുവേ, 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 യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Praise the Lord. ഇപ്പം നമ്മൾ പ്രഭാഷകൻ്റെ പുസ്തകം 33:16 അവിടെ നമുക്ക് പ്രസിദ്ധമായൊരു തിരുവചനമാണ്. എന്താണ്? ഒടുവിലാണ് ഞാൻ ഉണർന്നത് എന്ന് പറഞ്ഞ്,
ഒടുവിലാണ് ഞാൻ ഉണർന്നത്,
കാലാ പെറുക്കുന്നവരെ പോലെ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ പിന്നിലായിപ്പോയി.
കാലാ പെറുക്കുന്നവനെ പോലെ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ പിന്നിലായിപ്പോയി.
കർത്താവെന്നെ അനുഗ്രഹിച്ച് മുന്നിലാക്കി.
കർത്താവെന്നെ അനുഗ്രഹിച്ച് മുന്നിലാക്കി.
അപ്പോൾ ആ വചനം വളരെ രസകരമായ വചനമാണല്ലേ? പ്രഭാഷകൻ 33:16 എന്താ പറയണത് എന്ന് പറഞ്ഞ്, പ്രഭാഷകൻ 30 കാര്യം വചനമൊക്കെ മക്കളെ, ഇപ്പോൾ ഒരു ചേച്ചി സാക്ഷ്യം പറഞ്ഞില്ലേ?
33.
എന്നാ സാക്ഷ്യം പറഞ്ഞത്? അവരെന്നാ സാക്ഷ്യം പറഞ്ഞത്? ഞാൻ വചനം കേട്ടപ്പോഴേ കൗൺസിലിംഗ് ഇരുന്നെല്ലാം എഴുതി. കൗൺസിലിങ്ങിൽ എഴുതിയ വചനങ്ങൾ വീട്ടിൽ പോയി 3 മണി വെളുപ്പിനെ വരെ ഇരുന്നിട്ട് ഞാൻ എൻ്റെ നോട്ട് ബുക്കിലേക്ക് പകർത്തി. അത് പകർത്തിയപ്പോഴെന്നാ സംഭവിച്ചത്? എൻ്റെ ഭർത്താവിരുന്ന് വചനം വായിക്കണ ഞാൻ കണ്ടെന്ന് ആദ്യമായിട്ട്. ശ്രുതികട hallelujah, യേശു സ്തോത്രം, ഹല്ലേലൂയ, hallelujah.
hallelujah, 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 Hallelujah. സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ.
Hallelujah, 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 hallelujah.
പ്രഭാഷകൻ 33:16 പറഞ്ഞ പോലെയാണ് കർത്താവേ ഞങ്ങളുടെ
യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
Praise the Lord.
ജീവിതാവസ്ഥകൾ. Hallelujah,
അതാണ് സംഭവം. നമ്മൾ ഈ അച്ഛൻ എപ്പോഴും പറയുവേ, മക്കളെ, if you are serious God will be sincere, if you are sincere God will be serious. അതിൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചതാണ്. നമ്മൾ സത്യസന്ധരാണെങ്കിൽ ദൈവം ഗൗരവമായിരിക്കും വിഷയത്തിൽ. നമ്മൾ ഈ വിഷയത്തിൽ ഗൗരവമുള്ളവരാണെങ്കിൽ ദൈവം നമ്മുടെ വിഷയത്തിൽ സത്യസന്ധരായിരിക്കും. അവർ സത്യസന്ധരായിരുന്നു. അവരെ കൗൺസിലിംഗ് കേട്ട അതേ വചനം വീട്ടിൽ പോയിരുന്ന് ഒരു പ്രാവശ്യം ഇവിടെ വെച്ച് എഴുതി, പിന്നെ നോട്ട് ബുക്കിലേക്ക് പകർത്തി. ഇത് പകർത്തണമെല്ലാം ആര് കാണുന്നു? കർത്താവ് കാണുന്നു. കർത്താവിൻ്റെ വചനമാണ് ഈ പകർത്തണത്, അല്ലേ? അല്ല സംഘത്തിലെ കണക്ക് പുസ്തകമല്ലല്ലോ, കർത്താവിൻ്റെ വചനം ആണ് പകർത്തണത്. മക്കളെ, വചനമെന്ന് പറയുമ്പോൾ കണ്ണ് നിറയണം. കാര്യം എൻ്റെ കർത്താവ് നിത്യത വരെയുള്ള എൻ്റെ കഴിച്ചുകൂട്ടലിന് വേണ്ടി തന്ന അന്നു വേണ്ട ആഹാരമാണ് കർത്താവിൻ്റെ വചനം. കൈ അടിച്ച് കർത്താവ് hallelujah, യേശു സ്തോത്രം, hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ, നന്ദി കർത്താവേ, സ്തോത്രം.
Praise the Lord. അപ്പോഴേ പ്രഭാഷകൻ എന്താ പറയണത്? ഒടുവിലാണ് ഞാൻ ഉണർന്നത്. പറഞ്ഞ്
ഒടുവിലാണ് ഞാൻ ഉണർന്നത്,
കാലാപെറുക്കുന്നവരെ പോലെ
കാലാ പിറുക്കുന്നവനെ പോലെ മുന്തിരിപ്പഴം
മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ പിറകിലായിപ്പോയി.
ശേഖരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ പിന്നിലായി.
കർത്താവിനെ തൻ്റെ അനുഗ്രഹത്താൽ മുന്നിലാക്കി.
കർത്താവിനെ അനുഗ്രഹത്താൽ എന്നെ മുമ്പിലാക്കി.
അപ്പം മനസ്സിലായില്ല അനുഗ്രഹം എന്തിനുള്ളതാണെന്ന്? മുന്നിലാക്കാനുള്ളതാ.
ഹല്ലേലൂയ,
നമ്മളെ പിന്നിലായി പോയാലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. എന്താ? കർത്താവ് ഒരു സെക്കൻഡ് വിചാരിച്ചാൽ നമ്മളെ മുന്നിലാക്കും. പക്ഷെ നമ്മൾ നമ്മളെ പിന്നിലാക്കരുത്. പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മളെങ്ങനെ നമ്മളെ പിന്നിലാക്കണത്? സാത്താനെ നീ എൻ്റെ പിന്നിൽ പോകാൻ പറഞ്ഞില്ലേ?
ഹല്ലേലൂയ.
അത് നമ്മൾ നമ്മളെ പിന്നിലാക്കിയതാ. എന്താ കാര്യം? മാനുഷിക കാര്യങ്ങൾ കൂടുന്തോറും ദൈവിക കാര്യങ്ങൾ പ്രാർത്ഥനയെ കുറയും തോറും പ്രാർത്ഥന കേൾക്കാതെ കേൾക്കാതെ പിന്നിലായി പിന്നിലായി പോകും. അപ്പോൾ എല്ലാ വിഷയങ്ങളും നിങ്ങൾ എന്ത് പറഞ്ഞാലും ദൈവത്തിൻ്റെ ഓഹരി വെച്ച് വേണം പ്രാർത്ഥന മേഡപ്പ് ചെയ്യാൻ.
ഞാൻ പണ്ട് എന്തിനാണ് അച്ഛനാകണമെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ ഉടനെ പറയും മിഷൻ ജോലിക്കാണെന്ന് പറയും. അങ്ങനെയാണ് പറഞ്ഞു പറഞ്ഞത്. 6ാം ക്ലാസ് പോലും പറഞ്ഞുകൊണ്ടിരുന്നത് ഇതാണ്, എന്തിനാണ് വൈദികനാ? അപ്പോൾ വൈദികനാകേണ്ട കാര്യം ആരെങ്കിലും ചോദിക്കണേ, അപ്പോൾ എന്തിനാണ് വൈദികനാണ്? മിഷൻ ജോലിക്ക്. മിഷൻ ജോലിക്കെന്നാണ് പറയണത്. അത് ഇന്നും തെറ്റിയിട്ടില്ല. മിഷൻ ജോലി തന്നെ ഇപ്പോഴും നിങ്ങളെക്കൊണ്ടും ചെയ്യിക്കണത് എന്താ? മിഷൻ ജോലിയാ. ഈശോനെ അറിയാത്തവരെ അറിയിക്കുക, അറിഞ്ഞവരെ ആഴപ്പെടുത്തുക. കാരണം രണ്ടാമതൊരു ഈശോയും രണ്ടാമതൊരു കുരിശുമരണവും ഇല്ല, ഒരേ ഒരു ഈശോയേ ഉള്ളൂ.
Hallelujah,
കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
hallelujah, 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 സ്തോത്രം, hallelujah, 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 hallelujah.
ഈശോ സ്തോത്രം, ഈശോ സ്തോത്രം, കർത്താവ് സ്തോത്രം, ഈശോ സ്തോത്രം, hallelujah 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ സ്തോത്രം കർത്താവേ, സ്തോത്രം, Hallelujah, hallelujah, hallelujah. കർത്താവിനെ സ്തുതിക്കട്ടെ, കൈയടിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ.
ആകാശം മാറും, ഭൂതലവും മാറും, ആദ്യം മുതൽക്കേ മാറാതുൾ തിരുവചനം മാത്രം. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, അന്നും ഇന്നും മായാതുള്ള തിരുവചനം മാത്രം.
വചനത്തിന്റെ വിത്ത് വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിന്റെ കതിരുകൾ കൊയ്യാൻ പോകാം. വചനത്തിന്റെ വിത്ത് വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിന്റെ കതിരുകൾ കൊയ്യാൻ പോകാം. ആകാശം മാറും, ഭൂതലവും മാറും, ആദ്യം മുതൽക്കേ മാറാതുള്ളൊരു തിരുവചനം മാത്രം. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, അന്നും ഇന്നും മായാതുള്ളൊരു തിരുവചനം മാത്രം.
വചനത്തിന്റെ
വിത്ത് വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിന്റെ കതിരുകൾ കൊയ്യാൻ പോകാം. വചനത്തിന്റെ വിത്ത് വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിന്റെ കതിരുകൾ കൊയ്യാൻ പോകാം.
Praise the Lord.
Praise the Lord.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
അപ്പോൾ എപ്പോഴും പ്രാർത്ഥനയിൽ, അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയിൽ എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥനയെ ദൈവിക കാര്യമാക്കി മാറ്റണത്? അത് ദൈവ ആരൂപിയാൽ നയിക്കപ്പെടുമ്പോഴാണ്. ദൈവ ആരൂപിയാൽ, പ്രാർത്ഥനയിൽ ദൈവ ആരൂപിയാൽ ഇത് ചാലകമാകണം. ഇപ്പോൾ ഉദാഹരണത്തിന് യാക്കോബിൻ്റെ ലേഖനത്തിൽ യാക്കോബ് 4:15 എന്നാ പറയണേ? യാക്കോബ് 4:15, നാളെ നിങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കുമെന്ന് പറയരുത്. ഒന്ന് പറഞ്ഞേ ആ വചനം. നാളെ നിങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി താമസിച്ച് വ്യാപാരം ചെയ്ത് ലാഭം ഉണ്ടാക്കുമെന്ന് പറയരുത്.
നാളെ നിങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി താമസിച്ച് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കുമെന്ന് പറയരുത്.
ഇപ്പം നിങ്ങൾ IELTSനൊക്കെ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ IELTSകാർ രക്ഷപ്പെടുന്നത്, MOS ഹാദും എല്ലാം രക്ഷപ്പെടുന്നത് ഈ പെട്ടിയിൽ നിന്നാണ്. എത്ര സാക്ഷ്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്, ഞെട്ടിപ്പിക്കുന്ന സാക്ഷ്യങ്ങൾ. 8 കൊല്ലം 8 പ്രാവശ്യം എഴുതി, 16 പ്രാവശ്യം എഴുതി ഒക്കെ എന്നിട്ടും അവസാനം വന്ന് ഉടമ്പടി ചെയ്ത് പിന്നെ പിറ്റേ പ്രാവശ്യം നോക്കിയപ്പോൾ മൊഡ്യൂൾസ് അമ്മയെല്ലാം മുമ്പത്തേക്കാൾ ആവശ്യമായ മാർക്ക് നൽകി. അപ്പോൾ അവർക്കറിയാം പൊട്ടപ്പരീക്ഷകളെന്ന് പറയും, ഇരുന്ന് വീട്ടിലിരുന്ന് കരയുകയും ചെയ്യും. പക്ഷേ റിസൾട്ട് വരുമ്പോൾ 7.5 ഉണ്ടാവും. എങ്ങനെയാണ്? Not by merit but by grace. അതാണ് സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉടമ്പടി എങ്ങനെ വർക്കൗട്ട് ചെയ്യണത്? നമ്മുടെ ഓർമ്മശക്തിയോ ഫൊണറ്റിക്സോ നമ്മുടെ പ്രൊനൗൺസിയേഷനോ കൊണ്ടല്ല. ഇപ്പം തന്നെ ഇംഗ്ലണ്ടിലെ നിയമം മാറ്റിയിട്ടില്ലേ? എത്രയോ പേരുടെ പ്രാർത്ഥനയാവും. അടുത്ത ആഴ്ച മുതൽ പുതിയ നിയമം വരാൻ പോകണം. IELTSന് ഇംഗ്ലണ്ടിൽ ഇപ്പോഴേ 6.5 മതി. റൈറ്റിംഗാണ് എല്ലാവരും കിടന്ന് വിഷമിച്ചത്. എല്ലാവരും വിഷമിച്ചത് റൈറ്റിങ്ങിനാണ്. അപ്പം റൈറ്റിങ്ങിനും അവർ നിയമം മാറ്റി. റൈറ്റിങ്ങിനും എന്തെല്ലാം കിട്ടിയാലും റൈറ്റിംഗ് കിട്ടത്തില്ല. ഇപ്പം റൈറ്റിങ്ങിനും മാറ്റി. റൈറ്റിങ്ങിന് 6.5 മതി. മറ്റ് നേരത്തെ 7 വേണ്ടിയിരുന്നു, നേരത്തെ 7 വേണ്ടിയിരുന്നു. അപ്പോൾ അടുത്ത ആഴ്ച മുതൽ പുതിയ നിയമം വരികയാണ്. ലോകം മുഴുവനും നല്ല നിയമങ്ങളുണ്ടാകാൻ വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. കർത്താവേ സ്തോത്രം കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, സ്തോത്രം, Jesus, thank Jesus, hallelujah.
യേശുവേ, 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 കർത്താവേ, ലോകം മുഴുവനും കർത്താവെ മനുഷ്യർക്ക് ആവശ്യമായ hallelujah, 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 hallelujah.
സ്തോത്രം, സ്തുതിയുടെ hallelujah.
അവിടുത്തെ കൃപയാൽ ജനങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും കർത്താവ് ഒരുക്കുന്ന hallelujah, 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 hallelujah,
കർത്താവേ, ജനങ്ങൾക്ക് അനുകൂലമായ നിയമങ്ങൾ, സാധുക്കളെയും ബലഹീനരെയും സംരക്ഷിക്കുന്ന നിയമങ്ങൾ ഉണ്ടാകാൻ വേണ്ടി കർത്താവേ അങ്ങനെ ദൈവത്തിന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു.
hallelujah, hallelujah, hallelujah,
എല്ലാ രാജ്യങ്ങളിലും പിന്നിലായി പോകുന്നവർക്ക് സംരക്ഷണത്തിനുള്ള നിയമങ്ങൾ തിരുത്തി എഴുതപ്പെടാൻ വേണ്ടി ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ.
hallelujah, hallelujah, hallelujah.
പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. മാതാപിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. ഇസ്രായേലിൽ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണ് ദൈവം, മർത്യനായി ഭൂമിയിൽ പിറന്ന സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോഴും നമ്മൾ യാക്കോബ് 4:15 ധ്യാനിച്ചുകൊണ്ടിരുന്നത്. എന്നാ പറയണത്? ഈശോ എന്നാ പറഞ്ഞത്? നാളെ നിങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി, ഇംഗ്ലണ്ടിലെ, കാനഡ, ആസ്ട്രേലിയ, എവിടെയായാലും ഇന്ന പട്ടണത്തിൽ പോയി വ്യാപാരം ചെയ്ത്
ലാഭമുണ്ടാക്കുമെന്ന് പറയരുത്.
ലാഭമുണ്ടാക്കുമെന്ന് നിങ്ങൾ പറയരുത്.
കർത്താവ് മനസ്സാകുമെങ്കിൽ, കർത്താവ് മനസ്സ്
പിന്നെ എങ്ങനെ പറയണം? എങ്ങനെയാ പറയേണ്ടത്? അതായത് കർത്താവ് മനസ്സാകുമെങ്കിൽ. ആ സംഭവം അതാണ്. അങ്ങനെയാണ് ഒരു മാനുഷിക കാര്യത്തെ ദൈവിക കാര്യമായിട്ട് കൺവേർട്ട് ചെയ്യണത്. അങ്ങനെയാ. പറഞ്ഞു മനസ്സിലായല്ലേ? നിങ്ങൾ മസിൽ പിടിക്കരുത്. കാര്യം ഒരുപക്ഷെ നിങ്ങൾക്കത് ഗുണമോ ദോഷമോ നിങ്ങൾക്കറിയത്തില്ല. കാര്യം നമ്മൾ കാണുന്ന ഗുണമല്ല ദൈവം കാണുന്നത്. നിങ്ങൾ കാണുന്ന ഗുണം 70 വയസ്സ് വരെയുള്ള ഗുണമാണ് നിങ്ങൾ കാണുന്നത്. ഒരു ചെറുക്കനെ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ ഒരു ചെറുക്കൻ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുക, എവിടെയെങ്കിലും അവിടെ PR കിട്ടി അവിടെ താമസിക്കുക, രണ്ട് കുഞ്ഞുങ്ങളെ അവിടെ പഠിപ്പിക്കുക, മാതാപിതാക്കന്മാർക്ക് കുറച്ച് പൈസ അയച്ചു കൊടുക്കുക, കുടുംബത്തിൻ്റെ കടം മാറ്റുക, ഇത്രയും മിനിമം പരിപാടിയാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ ദൈവം കാണുന്നത് അങ്ങനെയല്ല. ദൈവം എന്ത് കണ്ടാലും സ്വന്തം മകനെ അധികരിച്ച് കാണത്തുള്ളൂ. മക്കളെ, ഈ മകനിങ്ങനെ ആയില്ലേ? എന്തിനു വേണ്ടി ഇങ്ങനെ ആയതാ? നിത്യത എന്ന് പറഞ്ഞൊരു വിഷയമുണ്ട്. അതിൻ്റെ കവറേജ് ഇല്ലാത്തൊരു സാധനം ദൈവം ടേക്കപ്പ് ചെയ്യത്തില്ല. എന്തിനാ വന്നത്? ഞാൻ വന്നിരിക്കുന്നത് എന്തിനാ?
ജീവനുണ്ട്.
ചുമ്മാ ജീവനുണ്ടാകാനല്ലല്ലോ. ആണോ? അല്ലോ, ആണോ? 10:10 യോഹന്നാൻ എന്താ? സമർത്ഥമായ.
ഹല്ലേലൂയ.
അപ്പം സമർത്ഥമായ ജീവൻ എന്ന് പറയുമ്പോൾ സമർത്ഥമായ ജീവൻ നിത്യതയെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈശോ സംസാരിച്ചിരിക്കണത്. അല്ല, നമുക്ക് വിദേശത്ത് അന്യരാജ്യങ്ങളിൽ ജോലി തരാനാണ് ഈശോ ക്രൂശിക്കപ്പെട്ട് മരിച്ചത്? അല്ല. ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ്, അല്ലെന്ന് പറഞ്ഞില്ലല്ലോ. പറഞ്ഞോ? മത്തായി 6:33 ഈശോ പറഞ്ഞു, ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ്. IELTSും അതുപോലെ തന്നെ ജോലിയും എല്ലാം നിങ്ങൾക്ക് ആവശ്യമാണ്, വീടും നിങ്ങൾക്ക് ആവശ്യമാണ്. But seek for the kingdom of God. നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെ അന്വേഷിക്കണമെന്ന്. എന്തിനാണ്? നിത്യതയെ അന്വേഷിക്കണമെന്ന്. അപ്പം നിത്യതയെ അന്വേഷിച്ചു കൊണ്ടുള്ള കവറേജാണ് കർത്താവ് ദൈവിക കാര്യമായി മാറ്റണത്, ദൈവിക കാര്യമായി മാറ്റണത്. അതാണ് യാക്കോബ് പറയുന്നത്, നിങ്ങളുടെ ദുർമോഹം തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചോദിക്കുന്ന കൊണ്ടാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തര. യാക്കോബ് 4:3, യാക്കോബ് 4:3, നിങ്ങളുടെ ദുർമോഹം എന്ന് വെച്ചാൽ എന്താണ് ദുർമോഹം എന്ന് പറയണത്? നിത്യതയെ ഒഴിവാക്കിക്കൊണ്ടുള്ള എല്ലാ മോഹങ്ങളും ദുർമോഹങ്ങളാണ്. നിങ്ങൾ കേട്ടിരിക്കണ ദുർമോഹമല്ല. ഒരു വീടിന് പകരം രണ്ട് വീട്, അങ്ങനെയുള്ള ദുർമോഹമല്ല, ഭൗതിക ദുർമോഹമല്ല. കർത്താവാണ് സംസാരിക്കുന്നത്. കർത്താവ് ദുർമോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ദുർമോഹമായിരിക്കത്തില്ല. നിത്യതയെ ഒരു വ്യക്തി ഒഴിവാക്കിയാൽ അവൻ കുരിശുമരണത്തെ ഒഴിവാക്കിയിരിക്കും. അവൻ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ ഒഴിവാക്കിയിരിക്കും. അവൻ ആത്മാവിനെ ഒഴിവാക്കിക്കൊണ്ടിട്ടുള്ള എല്ലാ ശാരീരിക നടപടികളും ദുർമോഹമാണ്. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ സ്തോത്രം, hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം.
ആത്മാവേ അഗ്നിയാൽ നിറയണമേ,
ആത്മാവേ അഗ്നിയാൽ നിറയണമേ.
പാപത്തിൻ ശക്തിമേൽ നിൻ അഗ്നിയയക്കൂ, ശാപത്തിൻ ശക്തിമേൽ നിൻ അഗ്നിയയക്കൂ,
രോഗത്തിൻ ശക്തിമേൽ നിൻ അഗ്നിയയക്കൂ,
ആത്മാവ് ദൈവമേ അഗ്നിയയക്കൂ,
പാപത്തിൻ ശക്തിമേൽ നിൻ അഗ്നിയയക്കൂ, രോഗത്തിൻ ശക്തിമേൽ നിൻ അഗ്നിയയക്കൂ, ശാപത്തിൻ ശക്തിമേൽ നിൻ അഗ്നിയയക്കൂ, ആത്മാവ ദൈവമേ അഗ്നിയയക്കൂ.
ആത്മാവേ അഗ്നിയാൽ നിറയണമേ, ആത്മാവേ അഗ്നിയാൽ നിറയണമേ.
പ്രഭാഷകൻ 33:27. സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
അതായത് എല്ലാവർക്കും എല്ലാം നല്ലതല്ല. പ്രഭാഷകൻ 37:28. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാം നല്ലതല്ല, പ്രയോജനകരവുമല്ല.
എല്ലാവർക്കും എല്ലാം നല്ലതല്ല, പ്രയോജനകരവുമല്ല.
Praise the ഇതുകൊണ്ടാണ് പലപ്പോഴും ചില പ്രാർത്ഥനകൾ, ഇപ്പം 6 കാര്യം വെച്ചാൽ ചില കാര്യം പമ്മിക്കളിക്കണില്ലേ?
Praise the Lord.
ചില കാര്യം പമ്മണേൻ്റെ കാര്യം അതിൻ്റെ അകത്ത് നിത്യജീവൻ ഇല്ലാത്തത് കൊണ്ടാണ്. അത് നിത്യജീവനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തത് കൊണ്ടാണ് ചില കാര്യങ്ങൾ, അത് പ്യുവർ മാനുഷിക കാര്യങ്ങളാണ്. ഈ മാനുഷിക കാര്യങ്ങളൊക്കെ ദൈവിക കാര്യങ്ങളാക്കണത് എങ്ങനെയാണ്? എപ്പോഴും എൻ്റെ മക്കളെ ശ്രദ്ധിക്കണം. ഈ കളി അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ജന്മം മൊത്തം പ്രാർത്ഥിച്ച് അവസാനം മരിച്ചു പോകും. കാര്യം ദൈവത്തിൻ്റെ വചനം എന്താ? ഈ മാനുഷിക കാര്യങ്ങളെ എങ്ങനെ ഇപ്പം യാക്കോബ് 4:15 മാനുഷിക കാര്യങ്ങളാണ് കച്ചവടം വെക്കണത്. ലാഭവും മാനുഷികമായ കാര്യങ്ങളാണ്, കാര്യം നിലനിൽപ്പിൻ്റെ കാര്യങ്ങളാണ്. ഇതിനെ എങ്ങനെ ദൈവിക കാര്യങ്ങളാക്കണത്? ഒറ്റ വാക്കിലാണ്, എങ്ങനെ? കർത്താവ് മനസ്സാകുന്നെങ്കിൽ. അതാണ് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന. അങ്ങനെയാണ് എല്ലാ മാനുഷിക കാര്യങ്ങളെയും ദൈവിക കാര്യങ്ങളാക്കുകയാണ്. എന്താണ്? അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ തിരുമനസ് നിറവേറണമേ. അതാ സംഭവം. അതെല്ലാം ദൈവ. ഇപ്പം നമ്മൾ ഇപ്പം താറാവ് ഇറച്ചി കറി വെക്കണ ആൾക്കാരില്ലേ? താറാവ് ഇറച്ചി, താറാവ് മീൻ തിന്നുന്ന വളരണ സാധനമായത് കാരണം താറാവ് ഇറച്ചിക്കൊക്കെ മീൻ മുശിക്കാണ് കോഴി ഇറച്ചിയേക്കാൾ, അല്ലേ? ആണോ? താറാവ് കണ്ടിട്ടില്ലേ? ഓ ഭാഗ്യ. ഈ ഒരു പക്ഷിയാണ്, മനസ്സിലായേ അല്ലേ? ആ താറാവിന് മീൻ മുശിക്കുണ്ടാവും. എങ്ങനെയാണ് ഈ മീൻ മുശിക്ക് മാറ്റണത്? മീൻ മുശിക്കുണ്ടാവുമല്ലോ, എങ്ങനെയാണ് അത് മാറ്റണത്? താറാവ് ഇറച്ചിന്ന് മീൻ മുശിക്ക് മാറ്റണത് എങ്ങനെയാണ്? അത് കുറച്ച് നേരം അരിഞ്ഞ് എൻ്റെ അടുത്ത് ഞാൻ നിങ്ങളിനി അത് പഠിപ്പിക്കട്ടെ. അത് അരിഞ്ഞ് വെച്ചിട്ട് നാരങ്ങ എടുത്തിട്ട് നമ്മൾ നാരങ്ങ അരിഞ്ഞ് ഇറച്ചി മുഴുവൻ ഇങ്ങനെ തൂത്ത് വെക്കും, അല്ലേ? നാരങ്ങ ഇറച്ചി മുഴുവൻ ഇങ്ങനെ ഓടിച്ച് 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 അവിടെ വെക്കും. അരമണിക്കൂറോളം പച്ചത്താറാവിൻ്റെ ഇറച്ചിയിൽ നാരങ്ങാ നീര് പുരട്ടി വെക്കും. അരമണിക്കൂർ കഴിയുമ്പോൾ എടുത്തു കഴിഞ്ഞാൽ മീൻ മുശുക്കുണ്ടാകത്തില്ല. പ്രാർത്ഥനയുടെ മീൻ മുശുക്കാണ് ഈ ലോകാരൂപി എന്ന് പറയണത്. പ്രാർത്ഥനയ്ക്കും ലോകാരൂപി ദൈവിക കാര്യങ്ങളെന്ന് പറയണത് ഈ പ്രാർത്ഥനയുടെ കൂടെ അതിൻ്റെ മീൻമുശുക്ക് മാറ്റാനും മാനുഷികമായ കാര്യങ്ങൾ മാറ്റാൻ എന്താ ചെയ്യേണ്ടത്? കർത്താവ് മനസ്സാകുന്നെങ്കിലും ചേർത്താൽ മതി. അതാണ് അവിടുത്തെ നാരങ്ങ. അവിടുത്തെ നാരങ്ങ അതാണ്, മീൻമുശുക്ക് മാറും. എന്ത് മക്കൾ പറഞ്ഞാലും ഉടനെ ഈശോ പറയണ പോലെ പറയണം. ഈശോ വളരെ മാത്തമാറ്റിക്, അതായത് ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് പരിശുദ്ധാത്മാവ് ഡിസൈൻ ചെയ്ത പ്രാർത്ഥനയല്ലേ. അപ്പാ സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ, ഇല്ലെങ്കിൽ എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, hallelujah, hallelujah.
Hallelujah. Hallelujah, hallelujah.